രാജ്യത്തുടനീളമുള്ള ട്രെയിനുകളിൽ ആക്രമണം നടത്താൻ ഇന്ത്യയിലെ സ്ലീപ്പർ സെല്ലുകളോട് ആവശ്യപ്പെടുന്ന തീവ്രവാദി ഫർഹത്തുള്ള ഘോരിയുടെ വീഡിയോ പ്രചരിച്ചതിൽ അതീവ ജാഗ്രത. ബാംഗ്ലൂരു സ്ഫോടനത്തിൽ ഫർഹത്തുള്ള ഘോരിക്കുവേണ്ടിയുള്ള തിരച്ചിലിനിടെയാണ് വീഡിയോ പ്രചരിച്ചത്. ഇതോടെ ഇന്ത്യയിലെ ഇന്റലിജൻസ് ഏജൻസികൾ അതീവ ജാഗ്രതയിലാണ്. നിലവിൽ പാകിസ്ഥാൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന jihadi Ghori Pak Inter Service ഇന്റലിജൻസിന്റെ പിന്തുണയോടെ സ്ലീപ്പർ സെൽ വഴിയാണ് ബാംഗ്ലൂർ രാമേശ്വരം കഫേയിൽ സ്ഫോടനം നടത്തിയതെന്ന് മാധ്യമങ്ങൾ അറിയിച്ചു. വർഷങ്ങളായി ഇന്ത്യൻ ഏജൻസികളുടെ റാഡറിൽ ഉണ്ടായിരുന്ന ഘോരി ഇന്ത്യയിലെ റെയിൽവേ ശൃംഖലയിലെ പാളം തെറ്റിക്കാൻ സ്ലീപ്പർ സെല്ലുകളെ വിളിക്കുന്നത് വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. പ്രഷർ കുക്കറുകൾ ഉപയോഗിച്ച് ബോംബ് സ്ഫോടനത്തിന്റെ വിവിധ രീതികളും അദ്ദേഹം വിശദീകരിക്കുന്നുണ്ട്. ഇന്ത്യയിലെ പെട്രോളിയം പൈപ്പ് ലൈനുകളും ഹിന്ദു നേതാക്കളുടെയും ലക്ഷ്യമിടുന്ന പദ്ധതികളെക്കുറിച്ചും ഘോരി പറയുന്നു. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും ദേശീയ ഇന്റലിജൻസ് ഏജൻസിയും വഴി സ്ലീപ്പർ സെല്ലുകളുടെ സ്വത്തുക്കൾ ലക്ഷ്യമിട്ട് ഇന്ത്യക്കാർ സർക്കാർ സ്ലീപ്പർ സെല്ലുകളെ ദുർബലപ്പെടുത്തുകയാണെന്നും അദ്ദേഹം പറയുന്നു. മാർച്ച് 1-ന് രാമേശ്വരം സ്ഫോടനത്തിൽ 10 പേർക്ക് പരിക്കേറ്റിരുന്നു. മാർച്ച് 3-ന് കേസേറ്റെടുത്ത NIA April 12-ന് രണ്ട് പ്രധാന പ്രതികളെ അബ്ദുൾ മതിൻ അഹമ്മദ് താഹ, മുസാവിൻ ഹുസൈൻ ഷാസിബ് എന്നിവരെ അറസ്റ്റ് ചെയ്തിരുന്നു. കൊൽക്കത്തയ്ക്ക് സമീപമുള്ള ലോഡ്ജിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. കർണാടകയിലെ ശിവമോഗ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് മൊഡ്യൂളിലെ അംഗങ്ങളാണ് ഇരുവരും. ഇതേ മൊഡ്യൂളിലെ അംഗമായ ഷാരിഖ് 2022 നവംബറിൽ മംഗളൂരുവിൽ സ്ഫോടനം നടത്തിയിരുന്നു. അബു സുഫിയാൻ, സർബാർ സാഹബ്, ഫാറു എന്നീ പേരുകളിൽ അറിയപ്പെടുന്ന farhatullah ghori 2002-ൽ ഗുജറാത്തിലെ അക്ഷർധാം ക്ഷേത്ര ആക്രമണം ഉൾപ്പെടെ നിരവധി അക്രമങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 2005-ൽ ഹൈദരാബാദിലെ ടാസ്ക് ഫോഴ്സ് ഓഫീസിന് നേരെയുണ്ടായ ചാവേർ ആക്രമണത്തിൽ പിന്നിൽ പ്രവർത്തിച്ചത് ഇയാളാണ്. ഘോരി ഓൺലൈൻ ജിഹാദിസ്റ്റ് റിക്രൂട്ട്മെന്റ് സംഘടിപ്പിക്കുന്നതായി ആരോപിക്കപ്പെടുന്നു. കഴിഞ്ഞ വർഷം യഥാക്രമം ദേശീയ തലസ്ഥാനത്ത് നിന്നും ഉത്തർപ്രദേശിൽ നിന്നും യഥാക്രമം 3 മോസ്റ്റ് വാണ്ടഡ് തീവ്രവാദികളെ അറസ്റ്റ് ചെയ്തതായി ദില്ലി പോലീസ് പറഞ്ഞു. ഭീകരരുടെ പിടികിട്ടാപ്പുള്ളിയാണ് ഘോരിയെന്നും അവർ വെളിപ്പെടുത്തി. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് പൂനെ ISIS മൊഡ്യൂളിലെ നിരവധി ഭീകരർ രാജ്യത്തുടനീളം അറസ്റ്റിലായതിനെ തുടർന്ന് ഡൽഹി പോലീസ് ഘോരിയുടെ പേര് രേഖപ്പെടുത്തി. ISI Indian sleeper സെല്ലുകൾ നടത്തിയിട്ടുണ്ടെന്നും അക്രമങ്ങൾ നടത്താൻ യുവാക്കളെ റിക്രൂട്ട് ചെയ്യുന്നുണ്ടെന്നും ഉദ്യോഗസ്ഥർ അവകാശപ്പെടുന്നുണ്ട്. രാജ്യത്ത് ഇപ്പോൾ കനത്ത സുരക്ഷയാണ് ഉള്ളത്. എന്തൊക്കെയാണെങ്കിലും എല്ലാവരും ജാഗ്രത പാലിക്കേണ്ടതാണ്.